നമ്മളപ്പോൾ മരുതമലയുടെ മുകളിലെത്തിയപ്പോൾ നമുക്ക് കാണാൻ പറ്റിയ ചില അത്ഭുത കാഴ്ചകൾ കാണിക്കാം.
ഇവിടെ ഇപ്പോൾ അടുത്താണ് എന്തോ ഉത്സവം നടന്നത്. അപ്പോൾ അതിൻ്റെ ഇന്നലെയോ? ഓ, അപ്പോൾ അതിൻ്റെ ഉണ്ടിയിൽ പൈസ ഉണ്ടായിരുന്നതൊക്കെ എണ്ണി തിട്ടപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. കാണിച്ചു തരാം. ആ പൈസ ഒക്കെ എണ്ണി തിട്ടപ്പെടുത്തുന്ന ഓരോ 50 പൈസ, 1 രൂപ, 2 രൂപ, 5 രൂപ, 10 രൂപ അങ്ങനെയുള്ളത് വേറെ വേറെ ആക്കി എണ്ണുന്ന ആ ഒരു അത്രയും തിരക്കുന്നര വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ എന്തെങ്കിലുമൊക്കെ പൈസകളൊക്കെ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെയാണ് എണ്ണുന്നത് ഇവിടെ. ഇതാണ് നമ്മളുടെ അമ്പലം. ആ മനസ്സിലായി. ഇത് അരിക്കുകയാണ്. അത് എന്ന് വെച്ചാൽ പൈസ അരിക്കുന്ന ഒരു കാഴ്ച. 50 പൈസ, ഒരു രൂപ, 2 രൂപയൊക്കെ ആ വലിപ്പമുള്ള ഓട്ടകളിൽ കൂടെ മാക്സിമം ആ പൈസയൊക്കെ അതിൽ കൂടെ വീഴും. ഇതൊക്കെ നമ്മളുടെ നോട്ടുകളൊക്കെ എണ്ണുകയാണ്. 50 രൂപയുടെ, 100 രൂപയുടെ, 500 രൂപയുടെ നോട്ടുകൾ. അങ്ങനെ ഇവിടെയൊക്കെ ചില്ലറയൊക്കെ എണ്ണുന്നു. ഇതാ അവിടെ ചില്ലറ അരിച്ചു മാറ്റുന്നതാണ്. ഇനി നമ്മൾ തൊഴുത് കഴിഞ്ഞു. ഇനി ഇതിലേക്കൂടെ കയറി ഇനിയിപ്പോൾ അടുത്ത എവിടേക്കാണെന്നറിയില്ല. ഇനിയിപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് കാണാനൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഇത് എന്നത് ഇങ്ങ ഇത് ഇങ്ങ എന്നത് കോയിൽ. ഇതെന്നെ എഴുതിയിருக்கு?
கீழே பார்க்கறது வாங்க.
ഇല്ലില്ല, നമ്മൾ മിസ്സായി പോകരുത്. ആൾക്കാർ, നമ്മളുടെ ആൾക്കാർ ഇവിടെ എന്തോ ഒരു ഇതുണ്ട്.
இல்ல இல்ல, வேம்பேரி வேம்பேரி வேம்பேரி.
അപ്പോൾ എന്താ വായിക്കാൻ ശരിക്കും ഇപ്പോൾ അറിയുന്നില്ല. അപ്പോൾ ഇവിടെയും എന്തോ ഒരു കോവിലുണ്ട്. അയ്യോ, മാറ്റം ഭയങ്കരമായിട്ടുള്ള ഇറക്കമാണല്ലോ അതൊക്കെ.
இதோட காணாங்க.
നല്ല ഇറക്കമാണ്. എന്തായാലും നമ്മളൊന്ന് ഇറങ്ങി നോക്കിയിട്ട് വരാം. നല്ല കുത്തനെയുള്ള ഇറക്കം. പാമ്പുണ്ടോ?
പാമ്പുങ്കാവ്.
ഇത് ആ പാമ്പും കാവാണ് ഇവിടെ. അതാണ് അവിടെ എന്തോ പാമ്പാട്ടി അങ്ങനെ എന്തോ ഒരു ഇതാണ് എഴുതി വെച്ചിരുന്നത്.
പോയി പോയി ചേരാ.
ആ ആ അല്ല,
അവിടെ തന്നെ അവര് പോയിട്ട് പോവാ. ശരി.
ഓ, ഇതിൽ കൂടെ ഇറങ്ങി നമുക്ക് പോവുകയും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇറങ്ങി പോകാനുള്ള വഴിയൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നു ഇതിലേക്ക്. നമ്മൾ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് മുഴുവനായിട്ട് ഇറങ്ങണ്ട. ആ ഇറങ്ങിപ്പോയി നോക്കിക്കോളൂ വേണമെങ്കിൽ.
നേരെ
போட்டு அப்புறம் இந்த சாமி கும்பிட்டு இப்படி வந்துடும்.
അല്ല, റോട്ട് പോലാ.
പോകാൻ മുടിയാതാ? ഇത് എங்கே പോകുது അപ്പം இந்த വഴി?
இது பாம்பாட்டி சித்தர் கோயில்.
ഓ, അപ്പം അങ്ങനെയും ഒരു കോവിൽ இருக்கா?
ஆமாம் சாமி, சித்தர் கோயில்.
ഓഹോ ഹോ. അപ്പോൾ ഇതെന്നെ കോയിൽ?
இது ஒரு கன்னிமார்கள் சப்தமார்கள் கோயில்.
ഓഹോ. അപ്പോൾ ഇവിടെ ഒരു കോവിൽ കാണാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ.
கீழே அதை பார்த்துட்டு திருப்பி மேலே வரும்போது இதை பார்த்துட்டு வாங்க.
ഓ, அப்படியா? அங்கே எவ்வளோ தூரம் இருக்கா?
ஆமாம், ஒரு 5 நிமிஷம் ஆகும்.
ആ, ഓക്കെ ഓക്കെ. ആ, അപ്പം നമുക്ക് വേണ്ട, ഇനി നമ്മളുടെ ആൾക്കാർ ഇതാവും.
இல்லை வந்தாச்சு, போயிட்டு வந்துருங்க.
ഇല്ലല്ല, ആളുകൾ നിറയെ ഇരിക്കും നമ്മ കൂടെ
അവിടെ
சரிங்க.
അവർ.
പാമ്പിന്റെ ഈ മുട്ടയൊക്കെ,
അപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാലും ഇവിടെ ഒരു കോവിലുണ്ട്. ഇതിൽ പോയി കഴിഞ്ഞാൽ.
അവിടെ പാമ്പിന് മുട്ടയൊക്കെ വെച്ചിട്ടുണ്ടാവും.
ആ
ഞാൻ നേരത്തെ വന്നിട്ടുണ്ട്.
ശരി, വാ കുഞ്ചു, വാ വാ.
വാ.
അപ്പോൾ നമുക്ക് അത് നമ്മളുടെ കുറേ ആൾക്കാർ വന്നിട്ടുള്ളതുകൊണ്ട് അവർ നമുക്ക് മിസ്സാവും. അവർക്ക് ചിലവർക്കൊന്നും ഇതൊന്നും അറിയില്ല.
അറിയില്ല, ആ താഴത്ത് കാണിക്കുന്നില്ല.
ആ, അപ്പോൾ
പക്ഷെ അതെനിക്ക് അറിയില്ല, ഒക്കെ താഴത്തിറങ്ങി വന്നാലേ അറിയുള്ളൂ.
മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് ചുറ്റും. നല്ല പ്രകൃതി, നല്ല വെയിലുണ്ട്. പക്ഷെ ഇവിടെ എന്തായാലും അതൊന്നും അറിയുന്നില്ല. ഇവിടെയൊക്കെ തണൽ തന്നെയാണ്.
ഇതിന്റെ അപ്പുറത്താണ് വെള്ളിയങ്കിരി മല.
ഓ
ആ വെള്ളിയങ്കിരി മല ഈ ആൾക്കാർ വ്രതം എടുത്തിട്ട് വെള്ളിയങ്കിരി മല കയറി ഇവിടേക്ക് മരുന്ന് മലയ്ക്ക് വരും.
ആ ആ ഓ ഹോ ഹോ.
ഇവിടെ വന്നിട്ട് ഇറങ്ങിപ്പോകും.
ആ, ഒരുപാട് ഐതിഹ്യങ്ങൾ ഒരുപാട് പേര് പറയുന്നുണ്ട് ഇവിടുത്തെ കാര്യങ്ങളെ പറ്റിയിട്ട്.
വന്ന ആൾക്കാർക്ക് താഴേക്ക് ഇറങ്ങി വരാൻ അറിയില്ല.
இல்லை, அடுத்த மாதம் கும்பேஸ்வரம், அடுத்த மாதம் கும்பேஸ்வரம், அதனால வேலை நடக்குது.
ഓഹോ ഹോ ഓഹോ ഹോ.
அது பாம்பாட்டி சித்தர்.
ശരി ശരി.
அதனால் இதில் விட சித்தருக்கு தான் பயம் ஜாஸ்தி.
ആ ഹാ சித்த சொல்லுங்க.
பாம்பாட்டி சித்தர்,
அது நம்ம அங்கே கீழே.
ஆ, அது ஃபேமஸ்ஸு.
ஓஹோ, சரி சரி. உங்களோட பேர்?
യൂട്യൂബ് ചാനല്, യൂട്യൂബ് ചാനൽ എല്ലായിടത്തും കാണുന്നത്.
ஆ, ஓ, ராமராஜ் சார்.
உங்களோட பேர் என்ன? ஐயோ, ആ രാമരാജ. ശരി ശരി.
நன்றி சாமி, பகவானுக்கு நன்றி, உங்களுக்கு நன்றி.
അപ്പോൾ രാമരാജ് എന്ന് പറഞ്ഞിട്ടൊരു അദ്ദേഹമാണ് നമുക്ക് ഇവിടുത്തെ കുറച്ചെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു തന്നത്. താഴത്തേക്ക് പോയാൽ ഇങ്ങനെ ഒരു അമ്പലം ഉണ്ട് എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് പോകാൻ കാരണം. പുള്ളി പറഞ്ഞു തന്നു അവിടെ പോയിട്ട് നിങ്ങൾ തിരിച്ചു വന്ന് ഇവിടെ തൊഴുത് അങ്ങനെയൊക്കെ എന്തെങ്കിലും. നമുക്കതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല. ഇനിയിപ്പോൾ ഏതിലാണ്? ഇതിലാണോ? Spiritual book sale stall.
ഇതിന് മുകളിലേക്കെല്ലാം ഭയങ്കര വലിയ മലയാണ്. നമുക്ക് ആ ഉയരം കണ്ടാൽ അറിയാം. ഒരുപാട് വലിയ മലയാണ് ഇതിൻ്റെ ബാക്ക് സൈഡിലൊക്കെ. ഇവിടെ നിറയെ ശൂലങ്ങളൊക്കെ കുത്തിവെച്ചിട്ടുള്ളൊരു അതെന്താണ്, ആലല്ല, വേറെ എന്തോ ഒരു മരമാണ്. അപ്പോൾ അതിൻ്റെ താഴെ ഇതെന്ത് മരമാണ് അറിയോ? ഇത്
പോയിട്ട് വന്നു.
ഇവിടെ കുറേ കല്ലൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഐതിഹ്യം എന്താണെന്ന് അറിയില്ല. ഈ കല്ലിങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നതിന് എന്തെങ്കിലും ഐതിഹ്യമുണ്ടോ?
ഐതിഹ്യമുണ്ട്.
ഉണ്ടോ? എന്താണത്?
വീട് കെട്ടാൻ ഒരു 10 15 എടുത്ത് വെക്കുമ്പോ എത്ര വെക്കാൻ പറ്റുമോ അത്ര വെക്കാം, വീഴാതിരിക്കണം.
അതിന് എന്നാൽ
എന്നാ ദൈവം മറ്റേ വീട് കെട്ടാനോ വിചാരിച്ച കാര്യങ്ങൾ നടക്കാനോ വീഴാതിരിക്കാനോ.
ഓ ഓ അങ്ങനെയൊക്കെയാണോ? ഓ, അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇത് നമുക്ക് എത്രത്തോളം ഉയരത്തിൽ കല്ലുകൾ വെക്കാൻ പറ്റുമോ അത്രത്തോളം വീഴാതെ വെക്കാൻ നോക്കുക. അങ്ങനെ കുറേയേറെ വെക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് നമ്മളുടെ ബലപ്രാപ്തികൾ, ഓരോ ആഗ്രഹങ്ങൾ ആഗ്രഹിച്ചിട്ട് അതൊക്കെ അതിൻ്റെ അനുസരിച്ചിട്ട് എത്രത്തോളം ഉയരത്തിലത് നമുക്ക് വീഴാതെ വെക്കാൻ പറ്റുമോ അത്രത്തോളം ആ ഒരു പെർസെൻറ്റേജ് വരയ്ക്കും നമുക്ക് ആ കാര്യങ്ങളിൽ നമ്മൾ സക്സസ് ആവും എന്നൊക്കെയാണ് പറയുന്നത്. അവിടെ ഒരു ആൽമരം, ആൽമരത്തിന് കീഴെ ഗണപതി, ഇവിടെ തമിഴ്നാട്ടിൽ പിള്ളയാർ അങ്ങനെയൊക്കെ പറയും. ഗണപതി കോവിൽ എന്നും പറയും, പിള്ളയാർ കോവിൽ എന്ന് പറയും.
കുട്ടികളില്ലാത്തവർക്ക് തൊട്ടി കെട്ടിയ കുട്ടികളുണ്ടാവും.
ആ അതെ, ആ കുട്ടികളില്ലാത്തവർക്ക് തൊട്ടി കെട്ടുന്ന ഒരു സംഭവം അങ്ങനെയൊക്കെ ഉണ്ട്.
അതിനാണ്
ഇതൊക്കെ ഗണപതിയാണ്. ഇത് ഗണപതിയല്ല, ഇത് മുരുകൻ. ഇത് മുരുകൻ സുബ്രഹ്മണ്യനാണ്.
ഗണപതി.
ഗണപതിയുടെ ആ ഒരു മൂഷിക വാഹനൻ ഗണപതി, പിള്ളയാർ, അതൊക്കെ ഉണ്ട് ഇവിടെ.
5 തല ഗണപതി.
എന്താണ് ഇതിൻ്റെ
பஞ்சவிருட்சகம்.
പഞ്ചവൃക്ഷകം? ഓക്കെ.
அஞ்சு மரங்கள் சேர்ந்தாங்க.
ഓ, അപ്പോൾ ഗണപതിയുടെ മുഖവും അഞ്ചെണ്ണമാണ്.
பஞ்சமுக விநாயகர் பஞ்சவிருட்சகம். பஞ்சவிருட்சகத்துல தலவிருட்சம் கலந்துருக்கு.
പഞ്ചവൃക്ഷകം, അഞ്ച് മുഖ ഗണപതി, ദളവൃക്ഷം.
அதுல தலவிருட்சம் இருக்கு.
പക്ഷേ കാലത്തിരിക്കുന്നത്
ഓ ശരി സ്വാമി,
ഒന്ന് വാങ്ങിക്കും,
വാങ്ങിച്ചു.
അതെ കൊട്ട്.
അപ്പോൾ നമുക്ക് ഇതിലേ പോയി കഴിഞ്ഞാൽ നമുക്ക് വെളിയിലെത്താം എന്നാണ് പറയുന്നത്. ഉഴുന്നുവടയൊക്കെ വെച്ചിട്ടുണ്ട്. പ്രസാദമാണോ എന്താണെന്ന് അറിയില്ല. ആ, നമ്മൾ അപ്പുറത്തുകൂടെ അതിലേ കൂടെ കയറിപ്പോയി ഇതിലേ കൂടെ ഇറങ്ങി വരുന്നു. ഇപ്പോഴും പൈസയാണെങ്കിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ.
രസമായിട്ടുണ്ട്. ഒരുപാട് പോലീസ് പ്രൊട്ടക്ഷനിലും കാവലിലും ഒക്കെയാണ് അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഇന്നലെ ഒരു ഉത്സവം നടന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഇത്. വലിയൊരു മലയാണ്. എല്ലാ ഭാഗത്തും മൂന്ന് ഭാഗത്ത് നോക്കി കഴിഞ്ഞാലും ഇപ്പുറത്ത് നോക്കിയാലും മലയാണ്. ബാക്ക് സൈഡിലും നല്ല വലിയ മല. അതുപോലെ ചുറ്റും മലയായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്നൊരു സ്ഥലം അല്ലേ. അപ്പോൾ നമ്മൾ നമ്മളുടെ വണ്ടി ലക്ഷ്യമാക്കിയിട്ട് തിരിച്ച് നടക്കുകയാണ്. ഇനി ഇവിടുന്ന് ചിലവരുടെ അഭിപ്രായം നടന്നു പോകാമെന്നാണ്. ചിലവർ പറയുന്നുണ്ട് അവർക്ക് ബസ്സിൽ പോകണം, നടക്കാൻ കുറച്ചെങ്കിലും ബുദ്ധിമുട്ടുന്നവർ അവർ ബസ്സിൽ തന്നെ വരും. കാരണം വെച്ചാൽ ബസ് നമുക്ക് വരുമ്പോൾ നമുക്ക് അനുഭവം ഉണ്ടായത് അങ്ങനെയാണ്. ഒരു രസകരമല്ലാത്ത ഒരു അനുഭവമാണ് ബസ്സിൻ്റെ കാര്യത്തിലുണ്ടായത്. കാരണം ഒരുപാട് നേരം നമുക്ക് അങ്ങനെ വേസ്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകളെയും കൊണ്ട് വരുന്ന ബസ്സിൽ വരുന്നവർ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ നമ്മളുടെ ബസ് ഒരു ഭാഗത്ത് നിർത്തി നമ്മൾ ഇവിടുന്ന് ഈ മരുതമല മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നമ്മൾ ബസ് വെയിറ്റ് ചെയ്തുകൊണ്ട് ആ നിൽക്കുന്ന സമയം നമ്മൾ നാട്ടിൽ നിന്ന് നമ്മൾ ഏത് ബസ്സിൽ വരുന്നു ആ ബസ് അത്രയും നേരം അവിടെ വെറുതെ കിടക്കുകയാണ്. നമ്മൾ കാരണം വെച്ചാൽ ഈ സ്ഥലം കണ്ടു കഴിഞ്ഞിട്ട് വേണം നമുക്ക് വേറെ സ്ഥലങ്ങളൊക്കെ കാണാൻ. അപ്പോൾ അത്രയും സമയം നമുക്ക് വേസ്റ്റാണ്. അപ്പം നമ്മൾ എത്രയും പെട്ടെന്ന് നമുക്ക് നടന്ന് ഈ മല കയറി ഈ സ്ഥലം കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് നല്ലത്. നടക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ, തീരെ നടക്കാൻ പറ്റാത്തവരാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ബസ്സിൽ തന്നെ വരണം. അല്ലാത്തവർക്ക് നടന്ന് കയറി വന്ന്, കാരണം ആ ബസ്സിന് വെയിറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തുന്ന സമയം കൊണ്ട് നമുക്കിവിടെ വന്ന് തൊഴുത് തിരിച്ച് പിന്നെയും നമ്മൾ ആ മെയിൻ നമ്മൾ വന്ന വണ്ടിയിലേക്ക് തിരിച്ചെത്താൻ പറ്റും. അപ്പം നമുക്ക് ആ സമയം വേസ്റ്റ് ആവില്ല.
എല്ലാവരും അമ്പലത്തിൽ തൊഴുകാൻ വന്നു.
നമ്മളെന്തായാലും ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നില്ല. ബസ് വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം നിൽക്കുന്നുണ്ട്. നമ്മൾ 2-3 പേര് നടക്കാൻ തയ്യാറായിട്ടുള്ളവർ നടന്ന് എങ്ങനൊരു വഴിയുണ്ട്.
വയസ്സായിട്ടും പറ്റില്ല, ആരും നടക്കാൻ ബുദ്ധിമുട്ട്. വയസ്സായിട്ടും പറ്റില്ല, നമുക്ക് പോകാം.
അപ്പം നമുക്ക് നല്ല സ്ഥലവും നല്ല തണൽ, അപ്പം നല്ല രസമായിട്ടുള്ള സ്ഥലം.
പിന്നെ
ഇവിടെയൊക്കെ എന്താണ് ഇത് നമ്മുടെ നാട്ടിലത്തെ അംഗൻവാടി മാതിരി ഒരു സ്കൂളാണ്, ചെറിയ കുട്ടികളുടെ സ്കൂള്.
അത് അംഗനവാടി, അതൊക്കെ നാട്ടിലത്തെ മാതിരിയാണ്. കുഴന്തകൾ ഇല്ല, വാ വാ, ഇവിടെ നിൽക്കോ, രണ്ടുപേരും എടുക്കാം.
ഹായ്. ശരി ശരി ശരി.
അംഗനവാടി അല്ലേ? ആ ആ ആ ഇത് സ്കൂള്.
ആ ഇവിടെ സ്കൂളും ഉണ്ട്, ഒരു സ്കൂളും ഉണ്ട്.
റൂം 8 ക്ലാസ് 8 മതി. ചെറിയ സ്കൂൾ 4. ആരും നടക്കാൻ മടിയായില്ലേ, ഒക്കെ സൂക്കേട്.
ഇത് അവിടെ നമുക്ക് താഴേക്ക് നോക്കിയാൽ അറിയാം, അവിടെ നല്ല നല്ല രസമായിട്ടുള്ള ഒരുപാട് താഴത്തായിട്ട് നമ്മളുടെ വീടുകൾ അതൊക്കെ കാണാം.
ആടുകൾ മാടുകൾ മല കണ്ടു, ടൗണ് കണ്ടു.
ആട് മാട്, ആ
ഇവിടെ 22 കിലോമീറ്റർ ഉണ്ട്.
മരുതമലൈ ഇല്ലെങ്കിൽ കോയമ്പത്തൂരിൻ്റെ കുറേ ഏതൊക്കെയോ ഭാഗങ്ങൾ.
20 കിലോമീറ്റർ, 20 കിലോമീറ്റർ കോയമ്പത്തൂരിൽ നിന്ന്.
അതെ അല്ലേ? കോയമ്പത്തൂരിൽ നിന്ന് കറക്റ്റ് 20-22 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ളത്. നമ്മൾ വന്ന റോഡ് നമുക്ക് അവിടെ കാണാം. നമ്മൾ ആ റോഡിൻ്റെ സൈഡിൽ കൂടെയാണ് ഇപ്പോൾ ഈ ഒരു വഴിക്ക് പോകുന്നത്.
பஸ்
അപ്പോൾ
ஒண்ணுமே இல்லை.
ശരി, വാങ്ങ വാങ്ങ.
மேலே போக்கி போய் நம்ம இருக்காங்க மேலே. ആൾക്കാർ നടക്കാൻ ആളില്ല പറഞ്ഞപ്പോൾ അവർ നേരാക്കണില്ല. ഇതൊക്കെ പടി ആദ്യമൊക്കെ പണിയില്ല. ബസ് ഇപ്പോഴാണ് വന്നിരിക്കുന്നത്. ബസ് ഒരു 10-20 കൊല്ലം ആവുള്ളൂ.
അപ്പം നമുക്കിനി മരുതമലയിൽ നിന്ന് താഴേക്ക് ഇറങ്ങിയിട്ട് വേറെയും പല സ്ഥലങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു. നമ്മൾ
ആ താഴത്ത്
ഇനി ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ അങ്ങനെ എന്തൊക്കെയോ കാണാനുണ്ട്.
ആ അതാണ്. പിന്നെ ഭാരതിയാർ യൂണിവേഴ്സിറ്റി, പിന്നെ ഗാന്ധി. எழுத்தாளர் ஒரு அன்பளிப்பு பண்ணது.
ഏ എവിടെ നോക്കിയാലും ആടുകളെ കാണുന്നുണ്ട് കുറേ.
ഒരു കാടല്ലേ മേയാണ്.
അതെ അതെ, നിറയെ ആടുകളാണ്.
ആ ആടുകൾ മേയുന്നതുകൊണ്ട് വരുമാനം.
അതേമാതിരി തന്നെ എല്ലാവിടെയും കുറേ വെള്ളരിക്ക, അങ്ങനെ സാധനങ്ങൾ തണുപ്പിൽ നിന്ന് നമുക്കൊന്ന് തണുക്കാൻ. ഇവിടെ എന്തോ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ അടച്ചിരിക്കണം. സൈഡിൽ കൂടെ പോവാം.
இல்லை.
இங்க ஆட்களா அவங்க வர மாட்டாங்க, யாரும் வர மாட்டாங்க. அவ்வளவுதான்.
எடுங்க எடுங்க, மேலே எடுங்க.
எதுக்கு சும்மா அங்கே போயிட்டே இருக்கலாம்.
முருகன், வள்ளி, தெய்வானை, கணபதி அவர் நம்ம அதே பரசுராமன்.
அதெல்லாம் இருக்கும். ആ இருக்கலாம்.
இந்த ஆ
പരശുരാമൻ, ഗണപതി, ശിവൻ.
சிவன்
ഇവിടെയൊക്കെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ എന്താ രസം സ്ഥലം അല്ലേ?
വന്നു
ബ്യൂട്ടിഫുൾ.
നടக்க முடியாது.
ഇതാ റോഡ് വന്നു, ഇത്രേ ഉള്ളൂ. റോഡ് എത്തിയല്ലോ ഇല്ലേ?
இல்லை இல்லை இல்லை, ரோடாയി போகணும் கொஞ்சம்.
ആ,
2 கிலோ 2.5 கிலோமீட்டர்.
നമ്മളിപ്പോൾ ഈ നേരമൊക്കെ നമ്മളവിടെ നിന്നിരുന്നെങ്കിൽ ഇപ്പോഴും നമ്മൾ ആ ബസ്സിന് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കേണ്ടി വരും. ഇവിടെയൊക്കെ അമ്പലങ്ങളൊക്കെയാണ്.
புனிதமான இருப்பது பணிகொண்ட ஆளு.
ഇനി ഇവിടൊക്കെ ഒരു മാർക്കോട്ട് പോകുമ്പോൾ ടൈൽസ് നന്നാവും. ഇനി ഒരു 10 കൊല്ലം കഴിഞ്ഞ് വരുമ്പോൾ ഇനിയും ടാപ്പാവും.
അതെ,
കാട്ടിലെല്ലാം ഇനി വേണം വെള്ളത്തിൽ ആനയും കടുകളും വരും. Maruthamalai മാമലൈ
നമ്മളുടെ ഭക്തജനങ്ങൾ പോകുമ്പോഴൊക്കെ എവിടെയൊക്കെ ഈ കർപ്പൂരം കത്തിച്ചതിൻ്റെ പാടുകളൊക്കെയാണ് ഈ കാണുന്നത്, ഈ കറുത്ത് കാണുന്നത്.
ആ എല്ലാ പണിയും
എല്ലാം ഇതിൻ്റെ നടുവിൽ, നിങ്ങൾ ഈ സ്റ്റെയർ കേസിൻ്റെ നടുവിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും കർപ്പൂരം കത്തിച്ചതിൻ്റെയൊക്കെ പാടുകൾ ഇതാ കറുത്ത് ഇരിക്കുന്നത് കാണാം. എന്തായാലും നമുക്കിപ്പോൾ ബസ്സിൽ വന്നതുകൊണ്ട് നമ്മൾ അറിഞ്ഞില്ല ഈ കയറ്റം അത്ര ഉണ്ട് എന്ന്. ഇപ്പോൾ ഇറങ്ങി പോകുമ്പോഴാണ് അറിയുന്നത് നല്ല കുറേ വഴിയുണ്ട് ഇത്.
അയ്യാ
അപ്പം നടന്നു പോകുന്നവർക്ക് വിശ്രമിക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നുണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഇങ്ങനത്തെ ഒരു ഇത് ഷെൽട്ടർമാതിരി തണലിന് കെട്ടി വെച്ചിട്ടുണ്ട്.
പിന്നെ
അതല്ലാതെ തന്നെ ഇഷ്ടംപോലെ മരത്തിൻ്റെ ചുവട്ടിലൊക്കെ നല്ല തണുപ്പ് തന്നെയാണ്.
മരം
നിങ്ങൾക്ക് കണ്ടാലറിയാം ആളുകൾ ഇരിക്കുന്നുണ്ട് അവിടെ നടന്നു വന്നവർ. അതേമാതിരി തന്നെ അവർ എന്തെങ്കിലും ലഘുഭക്ഷണം എന്തെങ്കിലും വെള്ളമോ ഒക്കെ കുടിക്കണം എന്നുണ്ടെങ്കിലൊക്കെ അവിടെ ഇരുന്ന് വിശ്രമിച്ച് അതൊക്കെ ഒന്ന് കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വേണമെങ്കിൽ മുകളിലേക്ക് കയറി പോവുക. അല്ലെങ്കിൽ മുകളിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ നിങ്ങൾക്ക് വിശപ്പോ ദാഹമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഈ ഒരു തണൽ മരത്തണലിലൊക്കെ ഇരുന്ന് അതൊക്കെ തീർത്ത് കുറച്ച് നേരം വിശ്രമിച്ച് പോവാം. ഓരോ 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 100 മീറ്റർ അല്ലെങ്കിൽ 50 മീറ്റർ കഴിയുമ്പോഴേക്കും തന്നെ ഇങ്ങനത്തെ ചെറിയ ചെറിയ ഷെഡുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇരുന്ന് വിശ്രമിക്കാം. കുറേ നേരം കഴിഞ്ഞിട്ട് നമുക്ക് കുത്തനെയുള്ള പിന്നെയൊരു ഇറക്കം ഇത് എവിടെയാണ് കിട്ടിയത്. നല്ലൊരു ഇറക്കം. നമ്മളപ്പോൾ ഈ ഇറങ്ങിപ്പോകുന്നതിൻ്റെ അതേ പാരലൽ ഇതായിട്ട് തന്നെ ഇവിടെ റോഡും പോകുന്നുണ്ട്. ആ റോഡിൽ കൂടെയാണ് നമ്മൾ കയറിപ്പോയതൊക്കെ ബസ്സിൽ. ഇവിടെ ചില്ലറ കച്ചവടമൊക്കെ നടത്തുന്ന ഒരു സ്ഥലമാണ്. ഫ്രൂട്ട്സ്, മാങ്ങ.
എല്ലാ
ഇപ്പോഴാണ് നമ്മൾ ഒരു കാര്യം ശ്രദ്ധിച്ചത്, ഇവിടെയൊക്കെ അധികം കാൽപ്പാടുകളുടെ ഒരു ഇതുണ്ട്.
അത് അവിടേക്ക് കാണും കല്ലിൽ കൊത്തി വെച്ചതാണ്.
ഇവിടെയൊക്കെ കാൽപ്പാടുകൾ ഇങ്ങനെ നമുക്ക് കാണാം. അത് അങ്ങനെ കൊത്തി വെച്ചിട്ടുള്ളത് ഒരുപാട് സ്ഥലത്തുണ്ട് അങ്ങനെ. രണ്ട് രണ്ട് കാലുകൾ അങ്ങനെ എല്ലാ കല്ലിലും ഒരുവിധം എല്ലാ കല്ലിലും ഉണ്ട്. അപ്പം നമ്മളിത് ആ റോഡെത്തി. ഇവിടെ ഇതിൻ്റെ ലാസ്റ്റിലത്തെ ഇവിടുത്തെ ഒരമ്പലം.
നമ്മൾ നല്ലൊരു ഇറക്കം തന്നെയായിരുന്നു. കുറച്ച് നേരം നടന്നു നമ്മൾ ഇറങ്ങി. അപ്പം നമ്മൾ റോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം നമുക്ക് ഈ വഴി നമ്മളിപ്പോൾ ഇറങ്ങി വന്ന വഴി വേണമെങ്കിൽ നടന്നും കയറാം. മയിൽ വാഹനം, നമ്മുടെ മുരുകൻ്റെ വാഹനം മയിലിൻ്റെ ഒരു ഇതാണ് ഇവിടെ. അപ്പോൾ ഇതിലൂടെ തന്നെ നമുക്ക് വേണമെങ്കിൽ മേലേക്ക് കയറിയും പോവാം.
மயில் மயில் வாகனம் முருகன்.
മുരുകൻ്റെ മയിൽ വാഹനൻ,
வாகனம்
മയിൽ വാഹനം കിടയാതുங்க, മയിൽ വാഹനൻ മുരുകൻ.
முருகன்.
ആ
பக்தர்களுக்கு அறிவிப்பு. மருதமலை
ഇതവിടെ കുങ്കുമം മഞ്ഞളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പ്രസാദം അതൊക്കെയാണ്. കട്ട അത് தெரியாது. ഇവിടെയൊക്കെ സൈഡിൽ കടകൾ തന്നെയാണ്. ഇതൊക്കെ നമ്മൾ എല്ലാ ഒരു മുഖ്യമായിട്ടുള്ള മെയിനായിട്ടുള്ള അമ്പലങ്ങളിൽ പോകുമ്പോഴും തന്നെ നമുക്ക് ഇപ്പോൾ പഴനിയിൽ പോയി കഴിഞ്ഞാലും നമ്മൾ പോയി ഗുരുവായൂർ പോയി കഴിഞ്ഞാലും ഒക്കെ ഇങ്ങനത്തെ കടകളൊക്കെ ഇഷ്ടംപോലെ നമ്മൾ കാണാറുണ്ട്.
മറ്റേ ഫോട്ടോകളും
അതെ അതെ. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ബസ് കയറിയത് പോവാൻ. ഇപ്പം നമ്മൾ നടന്ന് ഈ വഴിക്ക് ഇറങ്ങി വരികയും ചെയ്തു. ഇത് നമ്മൾ പോകുമ്പോൾ കാണിച്ചു തന്നു ഈ ഒരു വഴി നടന്നു വരുന്ന വഴിയാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ആദ്യം കൂടെ ബസ്സിൽ പോവാം.
ഫോട്ടോ മകൾ ഉണ്ടല്ലോ അല്ലേ?
ഓ
20 വേണം പോകുമ്പോൾ വണ്ടി.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് മരുതമലയുടെ കാഴ്ചകൾ. അപ്പോൾ നമ്മൾ ഇനി നമ്മളുടെ ബസ്സിലേക്ക് പോവുകയാണ്. നമ്മൾ മെയിൻ നമ്മുടെ സ്നേഹ വീട്ടിൽ നിന്നും വടവന്നൂരിൽ നിന്നും വന്ന ആ ബസ് അത് ലക്ഷ്യമാക്കി നമ്മൾ പോവുകയാണ്. അപ്പോൾ അടുത്ത കാഴ്ചകളുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. Bye, enjoy.